ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ദർശനങ്ങളുടെ മനുഷ്യനായ യെഹെസ്കേൽ പ്രവാചകനെക്കുറിച്ച് കേൾക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ശക്തന്മാരായ സൈന്യങ്ങൾ യഹൂദയെ ആക്രമിക്കുകയും ദൈവജനങ്ങളിൽ ധാരാളം പേരെ പ്രവാസികളായി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വീട്ടിൽ നിന്ന് വളരെ ദൂരെ ഈ യഹൂദന്മാർ കേബാർ നദീതീരത്ത് പാർത്തു. അവരിൽ ഒരാളായിരുന്നു ദൈവത്തിന്റെ ദാസനും പ്രവാചകനുമായ യെഹെസ്കേൽ. ഒരു ദിവസം ദൈവം യെഹെസ്കേലിന് ഒരു ദർശനം നൽകി. ദൈവത്തിന്റെ മഹത്വം ഒരു അഗ്നി പോലെ നാല് അഗ്നിമയ ജീവികളുടെ സാദൃശ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഓരോ ജീവിക്കും നാല് മുഖവും നാല് ചിറകും ഉണ്ടായിരുന്നു. അവയുടെ തലയ്ക്ക് മീതെ നീല കല്ലുകൊണ്ടുള്ള മനോഹരമായ സിംഹാസനമുണ്ടായിരുന്നു. അതിന്റെ ചുറ്റുമുള്ള പ്രകാശം മഴവില്ലിന്റേതുപോലെയായിരുന്നു. ദൈവം യെഹെസ്കേലിനോട് അരുളി ചെയ്തത്, ഞാൻ നിന്നെ ഇസ്രായേൽ മക്കളുടെ അടുത്തേക്ക് അയക്കുന്നു. അവർ അനുസരണം കെട്ടവർ ആയതിനാൽ എന്റെ വാക്കുകൾ അവരോട് സംസാരിക്കുക. ചുരുളുകൾ പിടിച്ചിരിക്കുന്ന ഒരു കൈ പ്രത്യക്ഷപ്പെട്ടു. ദൈവം പറഞ്ഞു, ഈ ചുരുള് തിന്നുക, എന്നിട്ട് പോയി ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുക. എന്തൊരു വിചിത്രമായ കൽപ്പന! പക്ഷേ യെഹെസ്കേൽ അനുസരിച്ചു. ചുരുൾ തിന്നുകയും പോവുകയും ചെയ്തു. ദൈവത്തിന്റെ ആത്മാവ് യെഹെസ്കേലിനെ എടുത്ത് കേബാർ നദീതീരത്ത് യഹൂദന്മാർ പ്രവാസികളായിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ഇരുന്നയിടത്ത് തന്നെ താൻ കണ്ട കാഴ്ച ഉറ്റുനോക്കിക്കൊണ്ട് അവൻ 7 ദിവസം ഇരുന്നു. അവിടെ ദൈവം യെഹെസ്കേലിനെ ഒരു കാവൽക്കാരനാക്കി. ദുഷ്ടത പ്രവർത്തിക്കുന്നവർ ദൈവത്തോട് അനുസരണക്കേട് കാട്ടരുതെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ദൈവവചനം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ യെഹെസ്കേൽ അപരിചിതമായ ധാരാളം കാര്യങ്ങൾ ചെയ്തു. ഒരു ഇഷ്ടികയിൽ അവൻ യെരൂശലേമിന്റെ ചിത്രം വരച്ചു. യെരൂശലേമിന് ചുറ്റും ശക്തമായ സൈന്യം നിൽക്കുന്ന ചിത്രം വരച്ചു കൊണ്ടുനിന്ന യെഹെസ്കേലിന്റെ തോളത്തേക്ക് ജനങ്ങൾ നോക്കി നിന്നിട്ടുണ്ടാവും. ദൈവത്തിന്റെ വിശുദ്ധ നഗരം താമസമിന തകർക്കപ്പെട്ടുവെന്ന് കാണിക്കുകയായിരുന്നു താൻ ചെയ്തത്. വടക്കേ രാജ്യമായ ഇസ്രായേൽ 390 വർഷവും ദക്ഷിണ രാജ്യമായ യഹൂദ 40 വർഷവും ദൈവത്തോട് അനുസരണക്കേട് കാട്ടി. അതുകൊണ്ട് ഇസ്രായേൽ തകർക്കപ്പെടുകയും യഹൂദ അധികം താമസിക്കാതെ കീഴടക്കപ്പെടുകയും ചെയ്തു. 390 ദിവസം ഇടതുവശം ചരിഞ്ഞും 40 ദിവസം വലതുവശം ചരിഞ്ഞും കിടക്കുവാൻ ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞു. കാലങ്ങളായി തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തെക്കുറിച്ച് ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ് ഇങ്ങനെ ചെയ്തത്.
യെഹെസ്കേൽ തികച്ചും ഒരു വിചിത്ര മനുഷ്യനാണെന്ന് ജനങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങിയിരുന്നു. ദൈവം തന്നോട് ചെയ്യാൻ പറഞ്ഞതൊക്കെയും താൻ ചെയ്തു. ഒരു ദിവസം തന്റെ മുടി മുഴുവനും ക്ഷൗരം ചെയ്യുകയും അതിൽ മൂന്നിലൊന്ന് കത്തിച്ചു കളയുകയും ചെയ്തു. ബാബിലോണിയ സൈന്യം പട്ടണത്തെ ആക്രമിച്ചു കഴിയുമ്പോൾ രോഗത്താലും ക്ഷാമത്താലും യെരൂശലേം വാസികളിൽ മൂന്നിലൊന്ന് മരിച്ചു പോകുമെന്ന് കാണിക്കുവാനായിരുന്നു ഇത്. യെഹെസ്കേൽ മറ്റൊരു മൂന്നിലൊന്ന് ഭാഗം മുടിയെടുത്ത് വാൾ കൊണ്ട് ഛേദിച്ചു കളഞ്ഞു. ശത്രുവിന്റെ വാളാൽ ജനത്തിൽ മൂന്നിലൊന്ന് കൊല്ലപ്പെടുമെന്ന് കാണിക്കുവാനായിരുന്നു അങ്ങനെ ചെയ്തത്. അവസാനത്തെ മൂന്നിലൊന്ന് ഭാഗം മുടി യെഹെസ്കേലെടുത്ത് കാറ്റിൽ പറപ്പിച്ചു കളഞ്ഞു. എന്നാൽ അവൻ അവയിൽ ചിലതെടുത്ത് തന്റെ വസ്ത്രത്തിന്റെ കോന്തലയ്ക്കൽ കെട്ടി. ദൈവം തന്റെ ജനത്തിൽ നിന്ന് ഒരു അംശത്തെ സംരക്ഷിക്കുകയും വാഗ്ദത്ത ദേശത്തേക്ക് മടക്കി വരുത്തുകയും ചെയ്യുമെന്നതിന്റെ അടയാളമായിരുന്നു അത്. തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശുഭകാലമായിരിക്കേയില്ല, സംഗതികൾ അധികം വഷളാകാനാണ് പോകുന്നതെന്ന് പ്രവാസികളായ യഹൂദന്മാരോട് ധീരനായ ഈ പ്രവാചകൻ പറഞ്ഞു. ജനങ്ങൾ യെഹെസ്കേലിനോട് കോപിച്ചു. പക്ഷേ താൻ ദൈവത്തിന്റെ വചനം സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം അവൻ ഇസ്രായേൽ മൂപ്പന്മാരോടൊപ്പം ഇരിക്കുമ്പോൾ ദൈവം യെഹെസ്കേലിനൊരു ദർശനം നൽകി. ആ ദർശനത്തിൽ ദൈവം യെഹെസ്കേലിനെ തന്റെ മുടിയിൽ പിടിച്ച് പൊക്കിയെടുത്തുകൊണ്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. ദൈവാലയത്തിൽ ദൈവം യെഹെസ്കേലിന് കാണിച്ചു കൊടുത്തത് ഇഴയുന്ന ജീവികൾ, അശുദ്ധ മൃഗങ്ങൾ, ബിംബങ്ങൾ തുടങ്ങിയവയാണ്. ഇവയൊന്നും ഒരിക്കലും ദൈവത്തിന്റെ മന്ദിരത്തിൽ ഇരിക്കുവാൻ പാടില്ല. ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം നേതാക്കന്മാർ ഇവയെയാണ് ആരാധിച്ചിരുന്നത്. ദൈവത്തിന്റെ മഹത്വം ഈ ആലയത്തിൽ നിന്ന് വിട്ടുപോവുകയും ആലയം നശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്നും ദൈവം യെഹെസ്കേലിനോട് അരുളി ചെയ്തു. ദർശനം അവസാനിച്ചപ്പോൾ യെഹെസ്കേൽ യഹൂദന്മാരോട് ഇതേക്കുറിച്ച് പറഞ്ഞു. ദൈവം അരുളി ചെയ്തതെല്ലാം യാഥാർത്ഥ്യമായി. യെരൂശലേം നശിപ്പിക്കപ്പെട്ടു. അനേകം ആളുകൾ പട്ടുപോയി. പ്രവാസികളായ ബാബിലോണിൽ കഴിയുന്ന യഹൂദന്മാർ ഇതേക്കുറിച്ച് കേട്ടപ്പോൾ ദൈവം തങ്ങളെ സദാകാലത്തേക്കും ഉപേക്ഷിച്ചുവോ എന്നവർ ഭയപ്പെട്ടു. എന്നാൽ ദൈവം തന്റെ പ്രവാചകന് മറ്റൊരു സന്ദേശം നൽകി. ഉണങ്ങിയ അസ്ഥികൾ, മനുഷ്യാസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിലേക്ക് ദൈവം കൊണ്ടുപോയി. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ദൈവം യെഹെസ്കേലിനോട് ചോദിച്ചു. യെഹെസ്കേലിന്റെ മറുപടി, യഹോവയായ ദൈവമേ, നീ അറിയുന്നു എന്നായിരുന്നു. ഉണങ്ങിയ അസ്ഥികൾക്ക് തീർച്ചയായും ജീവിക്കുവാൻ കഴിയുകയില്ല. ദൈവം അരുളി ചെയ്തു, ഈ അസ്ഥികളോട് പ്രവചിക്ക, ഇങ്ങനെ പറയുക, അല്ലയോ അസ്ഥികളെ, ദൈവത്തിന്റെ വചനം കേൾക്കുക, നീ ജീവൻ പ്രാപിക്കും. അവൻ അനുസരിച്ചപ്പോൾ യെഹെസ്കേൽ ഇളകുന്നൊരു ശബ്ദം കേട്ടു.
പ്രവാചകൻ ആശ്ചര്യഭരിതനായി നോക്കി നിൽക്കുമ്പോൾ അസ്ഥികൾ അസ്ഥികളോട് ചേർന്ന് ശരീരം ഒന്നായി ചേർന്നു. പിന്നെ അതിന്മേൽ മാംസം വന്നു, അതിന്മേൽ ത്വക്ക് ആവരണം ചെയ്തു. എന്നാൽ അവയിന്മേൽ ശ്വാസമില്ലായിരുന്നു. ദൈവം പറഞ്ഞു, പ്രവചിക്കുക മനുഷ്യപുത്ര, എന്നിട്ട് പറയുക, ശ്വാസമേ, നീ നാല് കാറ്റുകളിൽ നിന്ന് വരിക, ജീവിക്കേണ്ടതിന് ഇതിന്മേൽ ഊതുക. അവർ ജീവിച്ചു, അവരുടെ കാലിൽ നിവർന്നു നിന്നു. ഇപ്പോൾ ആ താഴ്വര ഒരു വലിയ സൈന്യത്താൽ നിറഞ്ഞിരിക്കുന്നു. യെരൂശലേം തകർന്നപ്പോൾ ബാബിലോണിൽ കഴിയുന്ന യഹൂദന്മാരുടെ ആശ നഷ്ടപ്പെട്ടുവെന്ന് ദൈവം അറിഞ്ഞു. യെഹെസ്കേലിന്റെ ദർശനത്തിലൂടെ ദൈവം ഒരു സന്ദേശം അയച്ചു. ഈ അസ്ഥികൾ ഇസ്രായേൽ ഗൃഹം മുഴുവനുമാണ്. ദൈവം തുടർന്ന് പറഞ്ഞു, ഞാൻ എന്റെ ആത്മാവിനെ നിന്റെ മേൽ വയ്ക്കും, നിന്റെ സ്വന്തം ദേശത്ത് തന്നെ നിന്നെ കൊണ്ടുവരും. ദൈവത്തിൽ നിന്ന് എന്തൊരു പ്രത്യാശാ നിർഭരമായ ദൂത്! യഹൂദന്മാർ അവരുടെ സ്വന്തം നാട്ടിലേക്ക് പിന്നീട് മടങ്ങി വന്നപ്പോൾ യെഹെസ്കേലിന്റെ ഈ പ്രവചനം സത്യമായി. യഹോവയായ ദൈവം അവരെ തങ്ങളുടെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവന്നു എന്ന് അവരിപ്പോൾ അറിഞ്ഞു. ദൈവത്തിന്റെ വചനം എക്കാലത്തും യാഥാർത്ഥ്യമാകുമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.